ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മളെല്ലാം വീട്ടിൽ തന്നെ എപ്പോഴും ഗസ്റ്റ് വരാറുണ്ടല്ലേ? അപ്പം നമ്മൾ നമ്മുടെ എല്ലാ മുറികളാണെങ്കിലും അടുക്കളയാണെങ്കിലും ഒക്കെ നമ്മൾ എപ്പോഴും വൃത്തിയാക്കി തന്നെ ഇടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമും വൃത്തിയാക്കിയിടുന്നതാണ്. പക്ഷേ എന്നാലും ആരെങ്കിലും വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് ഒന്ന് വൃത്തിയാക്കണമെന്ന് നമ്മുടെ ബാത്റൂമാണ്. കാരണം ഇപ്പോഴും അത് ഫ്രഷായിട്ട് തന്നെ ഇരിക്കണം അല്ലേ? എങ്കിലേ നമുക്ക് ആ ബാത്റൂം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ആ വീടിൻ്റെ വൃത്തി എത്രയാണെന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും അങ്ങനെ വൃത്തിയാക്കാറുണ്ട്. എങ്കിലും നമ്മളൊരു സ്പെഷ്യലായിട്ടൊരു വൃത്തിയാക്കലുണ്ട്. അതെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ബാത്റൂമിൽ കയറുമ്പോൾ ഇപ്പോഴും നല്ല ഒരു സ്മെല്ലുണ്ടെങ്കിൽ നമ്മളൊരു പോസിറ്റീവായിട്ടുള്ളൊരു മൂഡായിരിക്കും നമുക്കുണ്ടാകുന്നത്. ഒരു ദിവസം എഴുന്നേറ്റാൽ തന്നെ നമ്മൾ ആദ്യം ഫ്രഷ് ആകാൻ പോകുന്നത് ബാത്റൂമിലേക്കാണ്. അപ്പോൾ ബാത്റൂമിൽ നല്ലൊരു സ്മെല്ലാണെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം നമുക്ക് നല്ലൊരു മൂഡാണ് വരുന്നത്. പക്ഷേ ഒരു ബാഡ് സ്മെല്ലാണെങ്കിൽ നമുക്ക് എപ്പോഴും അതൊരു വൃത്തിയാക്കിയാൽ പോലും ഉണ്ടല്ലോ, അതൊരു പിന്നെ മനസ്സിലിങ്ങനെ കിടക്കും, പക്ഷെ എന്തൊരു വൃത്തികേടാണ്, എന്തൊരു വല്ലാത്ത സ്മെല്ല് വരുന്നല്ലോ എന്നുള്ളത്. അത് നമ്മൾ സ്ഥിരം പിന്നെ നിൽക്കുന്നവർക്ക് അറിയത്തില്ല. പക്ഷെ വെളിയിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്മെല്ലുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാനും പറ്റും അവർക്കത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ നമ്മളെല്ലാവരും അപ്പോൾ പിന്നെ ഒന്ന് ബാത്റൂമിലൊരു നല്ല സ്മെല്ല് വരാനൊക്കെ ആയിട്ട് എയർ ഫ്രഷറൊക്കെ മേടിച്ച് പിന്നെ വെക്കാറുണ്ട്. പിന്നെ അത് നല്ല വില കൊടുത്താണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നമുക്ക് വീട്ടിൽ തന്നെ വളരെ പിന്നെ ചിലവ് കുറഞ്ഞ രീതിയിൽ അടുക്കളയിലുള്ള ഒരു 2-3 ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കത് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരു വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 3-4 ബാത്റൂമൊക്കെയാണുള്ളത് അല്ലേ? അപ്പോൾ ഈ 4 മുറിയിലോട്ടും ഒക്കെ ബാത്റൂമിലോട്ടും മേടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് നമുക്ക് എല്ലാ മാസവും മേടിക്കേണ്ടതാണ്. അപ്പോൾ പക്ഷേ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ. ഇങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് വീഡിയോ വലിച്ച് നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഈ എയർ ഫ്രഷനർ ഉണ്ടാക്കാനായിട്ട് പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു സാധനമാണ് ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത്. ഈ ബേക്കിംഗ് സോഡ പിന്നെ അധികം വിലയില്ലാത്തതുമാണ്. പിന്നെ തന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് എന്ത് ബാഡ് സ്മെല്ലും വലിച്ചെടുക്കാനായിട്ട് പിന്നെ കഴിവുള്ളതാണ്. നെഗറ്റീവ് എനർജി ഉള്ള എല്ലാം വലിച്ചെടുക്കാനും ബേക്കിംഗ് സോഡയ്ക്ക് കഴിവുണ്ട്. പിന്നെ ഇതിൽ ചേർക്കേണ്ട എസൻഷ്യൽ ഓയിലാണ്. എസൻഷ്യൽ ഓയിലിന് പക്ഷേ ഇച്ചിരി വില കൂടുതലാണ്. അതുകൊണ്ട് ഒരു 100-150 രൂപയ്ക്കാവും എസൻഷ്യൽ ഓയിലിന്. അപ്പോൾ അത് എല്ലാവർക്കും മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് നമുക്ക് അതില്ലെങ്കിലും വേണ്ടില്ല. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് കംഫർട്ടാണ്. ഓക്കെ, ഈ കംഫർട്ട് നമ്മൾ തുണിയൊക്കെ തുണിയിലൊക്കെ ഉപയോഗിക്കുന്നതാണിത്. ഇത് പിന്നെ നമ്മുടെ ഈ ബേക്കിംഗ് സോഡയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാലും നല്ല സ്മെല്ലാണ്. അത് നമ്മൾ പിന്നെ ഇതൊരു ബൗളിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ബാത്റൂമിലൊക്കെ വെക്കാമെങ്കിൽ നല്ല സ്മെല്ല് കിട്ടും. ഞാൻ പിന്നെ അതൊരു 10-15 ദിവസത്തേക്ക് തന്നെ നല്ല ആ സ്മെല്ല് എപ്പോഴും ഇങ്ങനെ നിൽക്കും. പിന്നെ അത് കുറയുമ്പോൾ നമുക്ക് വീണ്ടും അത് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം കംഫർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ ഈ പുൽത്തൈലത്തിൻ്റെ മണവും മിക്കവാറും ആൾക്കാർക്ക് ഇഷ്ടമാണ് അല്ലേ? ഞാൻ വീട്ടിൽ തറ തുടയ്ക്കാനൊക്കെ എടുക്കാറുള്ളതാണിത്. അപ്പം ഇതും നമുക്ക് ബാത്റൂം നല്ല ഫ്രഷ് ആക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
പിന്നെ ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാപ്പിപ്പൊടി, ആ കോഫിയുടെ മണം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ആ കോഫിയുടെ പിന്നെ ഇത് ബേക്കിംഗ് സോഡയിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കോഫി അത് വെക്കുകയാണെങ്കിലും നല്ല ആ മുറി മുഴുവൻ നല്ലൊരു മണം തന്നെയാണ് കിട്ടുന്നത്. ഇപ്പം ബാത്റൂമിലാണെങ്കിലും അതുപോലെ ബാഡ് സ്മെല്ല് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ട് നമുക്കിത് വെക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ അതുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കറുവപ്പട്ടയുണ്ടല്ലോ, കറുവപ്പട്ട ഒന്ന് പിന്നെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് വറുത്ത് പൊടിച്ചിട്ട് അത് ബേക്കിംഗ് സോഡയിൽ മിക്സ് ചെയ്തും അങ്ങനെയും വളരെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരുപാട് പിന്നെ നമുക്ക് മെത്തേഡുണ്ട്. ഇതൊന്നും ആരും പൈസ കൊടുത്ത് മേടിക്കുകയേ വേണ്ട. നമുക്കിത് നമ്മുടെ വീട്ടിൽ തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ എല്ലാ മാസവും നമുക്ക് ഉപയോഗിക്കേണ്ടതല്ലേ? ഇപ്പോൾ എപ്പോഴും മേടിക്കൽ നടക്കുന്നതല്ല. ഇതാകുമ്പോൾ ഒരു 3-4 ബാത്റൂമിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് വെക്കാവുന്നതാണ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. എയർ ഫ്രഷർ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചില്ലുകുപ്പിയാണ് കണ്ടോ, ദേ അടപ്പുള്ള ഒരു ചില്ലുകുപ്പി. പക്ഷെ നമുക്കിപ്പോൾ അടപ്പിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ ചെറിയ കുപ്പിയാണെങ്കിലും നല്ലത് തന്നെയാണ്. ഇപ്പോൾ ഈ വലിപ്പം കുഴപ്പമില്ല. നോക്കിയേ, വട്ടം വാവട്ടമൊക്കെ ഉള്ളതാണ്. നോക്കി, ഇതിനകത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലാതെ പ്ലാസ്റ്റിക്കിലൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. പിന്നെ ഇല്ലെങ്കിൽ മാത്രമേ നിങ്ങൾ അങ്ങനെയുള്ള വഴികൾ നോക്കാവുള്ളൂ. ഇതിപ്പം നമുക്ക് അച്ചാർ മേടിക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ കുപ്പികൾ കിട്ടാറുണ്ട്. അതുപോലെ ഹണി മേടിക്കുമ്പോഴും ദേ ഹണി കണ്ടോ, എൻ്റെ കയ്യിലൊരു കുപ്പിയുണ്ട്, ഹണിയുടെയാണ്. അത് തീർന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ എടുക്കാതിരുന്നത്. അപ്പോൾ ഈ ഹണിയുടെ കുപ്പികളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയരുത്, അത് കഴുകി നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ദേ ഇതിനകത്തേക്കാണ് ചെയ്യുന്നത് കണ്ടോ. അപ്പം ദേ നമ്മുടെ സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ വളരെ ഇങ്ങനെയുള്ള സ്മെല്ല്, ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാൻ വളരെ നല്ലതാണ്. ഇതിപ്പം കുപ്പി നിറയ്ക്കണമെന്നില്ല, നമുക്കിതൊരു പിന്നെ രണ്ടെണ്ണത്തിനൊക്കെ എടുക്കാവുന്നതാണ്. ദേ ഇത്രയും മതി. ഞാൻ ദേ ഇപ്പം ഇത്രയും നിറയ്ക്കുന്നുള്ളൂ കണ്ടോ. ഇതിലേക്ക് ഞാൻ പറഞ്ഞു, ഇതിനകത്ത് ഏത് പിന്നെ ലിക്വിഡ് വേണേലും നിങ്ങൾക്ക് ഒഴിക്കാവുന്നതാണ്. ഇതിനകത്ത് ഇത്തിരി കോക്കനട്ട് ഓയിൽ ഒഴിച്ച് പിന്നെ ആ ഒരു സ്മെല്ലും വളരെ നല്ലതാണ് ബേക്കിംഗ് സോഡ ഇവിടെ ചേർക്കുന്നത്. അതുപോലെ തന്നെ പുൽത്തൈലമാണെങ്കിലും അല്ലെ കംഫർട്ടാണെങ്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് എന്നിട്ട് ബാത്റൂമിൽ പിന്നെ അടച്ച് വെച്ചാൽ മതി, നല്ല സ്മെല്ലായിട്ട് നല്ല ഫ്രഷ് ആയിരിക്കും. നമ്മൾ ഒരു രൂപയും കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് കംഫർട്ടാണ് കണ്ടോ, നമ്മൾ തുണിക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന കംഫർട്ട്. അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുവാണ്. വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഏതെങ്കിലും ഒരു സ്റ്റിക്ക് വെച്ച് നിങ്ങൾ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ദേ നോക്കി, ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞിരിക്കണം. അപ്പം ഇത്തിരി കൂടി വേണം നമുക്ക്. ഇപ്പം തന്നെ ഇത് ചെയ്യുമ്പോൾ നല്ല അരോമയാണ് കേട്ടോ. ആ കംഫർട്ടിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ലുണ്ട്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പം നല്ല കുഴഞ്ഞ് ദേ കാണിച്ചു തരാം, കണ്ട. ഇത് കുറച്ചുകൂടി ചെറിയ കുപ്പിയാണെങ്കിൽ നമുക്ക് പിന്നെ അപ്പം ഇത് ഇപ്പം ഇതിൻ്റെ പകുതി ഇങ്ങനെ ആകത്തില്ല. ഓക്കെ, ഇപ്പം ഒരു പകുതിയായിട്ടല്ലേ ഇരിക്കുന്നത്. മറ്റേതാകുമ്പം കുപ്പി നിറഞ്ഞിരുന്നേന്. എന്നാലും നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല അരോമയാണ് വരുന്നത്. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത്, ഇപ്പം നിങ്ങളുടെ കയ്യിൽ പിന്നെ നല്ല പേപ്പറുകൾ എന്തെങ്കിലും പിന്നെ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് അടയ്ക്കാം. ഇത് കണ്ടോ, ഇതിപ്പം നമ്മുടെ കപ്പാണ്. കപ്പ് നന്നായിട്ട് ടൈറ്റ് ആക്കണം. ആദ്യം നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒരു റോപ്പ് വെച്ച് നമുക്കിങ്ങനെ കെട്ടാം. ഈ കുപ്പിയുടെ ഇവിടെ ഇങ്ങനെ ഒരു വെട്ടുണ്ട്. അപ്പം നമുക്കത് വെച്ചിങ്ങനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടാ, ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ പിന്നെ റോപ്പ് വെച്ച് വെട്ടുവോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇടുവോ എന്താണെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിന് ശേഷം ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇനി ഇതിൽ നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഈ കത്രികയുടെ ഇത് വെച്ചിങ്ങനെ ഇത് കണ്ടോ, ഹോൾ ഇട്ട് കൊടുത്തു. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല ഇതാണ്. കണ്ടോ എത്ര പെട്ടെന്ന് നമുക്ക് കംഫർട്ടിന് നോക്കി, കംഫർട്ട് കൊണ്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു എയർ ഫ്രഷറാണിത്. നമുക്കിങ്ങനെയും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പം എൻ്റെ കയ്യിലെ ബൗളല്ലിത്, ചെറിയ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ്. പക്ഷെ നമുക്ക് എപ്പോഴും പിന്നെ ചില്ലുകുപ്പിയാണ് എടുക്കേണ്ടത്. ഇതിൽ ഞാൻ കാണിക്കാനായിട്ട്. ഇപ്പം 2-3 ബാത്റൂം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരുപാട് നിറയ്ക്കേണ്ട കാര്യമില്ല. ഇതിലേക്ക് പുൽത്തൈലമാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇല്ല നമ്മുടെ കയ്യിൽ പിന്നെ നമ്മുടെ സ്പ്രേ ഉണ്ടല്ലോ, ബോഡി സ്പ്രേ, അത് വളരെ നല്ലതാണ്. ബോഡി സ്പ്രേ ഇതിനകത്തോട്ട് ഒന്ന് ഇങ്ങനെ ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നോക്കി, നല്ല അരോമയാണ് കേട്ടോ. ഇതിലും ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് പിന്നെ പുൽത്തൈലം ഇങ്ങനെ നമ്മുടെ ഏതെങ്കിലും ഒരു പിന്നെ ബക്കറ്റിൽ ഒഴിച്ച് വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് അത് വെച്ച് തുടയ്ക്കാമെങ്കിൽ തന്നെ നല്ല സ്മെല്ലാണ് അല്ലേ? അപ്പം നോക്കിയേ, ഞാനിപ്പോൾ ഇത് ഒരു 5-8 തുള്ളി ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോഴും നല്ല അരോമയാണ് വരുന്നത്. അതും നമുക്ക് ഇതുപോലെ ഒരു പേപ്പർ, ഇപ്പം നിങ്ങളുടെ കയ്യിൽ വേറെ ഇങ്ങനെ കട്ടിയായിട്ട് വേറൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 2 ലെയർ പേപ്പർ എടുത്താൽ മതി. പേപ്പർ എടുത്തിട്ട് ഇത് ഇങ്ങനെയൊന്ന് വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടാലും മതി കണ്ടോ. ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ നല്ല ഈ റോപ്പിട്ട് ഇങ്ങനെ കെട്ടിയാലും മതി കണ്ടോ. ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. അപ്പം ഈ മുറി തന്നെ നല്ല അരോമയാണ്. നമ്മളൊന്ന് ഈ പുൽത്തൈലം എടുത്തു, അതുകൂടാതെ കംഫർട്ടും എടുത്തിട്ടുണ്ട്. അപ്പം ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇതിനകത്തേക്ക് ബേക്കിംഗ് സോഡയ്ക്കകത്തോട്ട് നമ്മൾ സ്പ്രേ അടിച്ചു കൊടുത്താലും മതി. അതിനുശേഷം ഇതും ഇങ്ങനെ ഹോളിട്ട് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നല്ല അരോമയാണ് കേട്ടോ. നല്ല ആ മുറി മുഴുവനും, ആ ബാത്റൂം മുഴുവനും നല്ല സ്മെല്ലായിരിക്കും. ഇപ്പം തന്നെ നമുക്ക് നല്ല ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. നമുക്കൊരു നല്ല ബാത്റൂമൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരുന്നാൽ ഇതുപോലെ നമുക്ക് അടുക്കളയിലും വെക്കാവുന്നതാണ്. അടുക്കളയിലുമൊക്കെ നമ്മൾ പിന്നെ പണിയെല്ലാം ചെയ്ത് അടുക്കളയെല്ലാം നന്നായിട്ട് തൂത്ത് തുടച്ചൊക്കെ കഴിഞ്ഞ് രാത്രി ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും ഇത് കേട്ടോ. കണ്ടോ, ഇത് രണ്ടും ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇതിപ്പം നമ്മുടെ കയ്യിൽ കറുവപ്പട്ട ഉണ്ടെങ്കിൽ അതൊന്ന് പിന്നെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഈ ബേക്കിംഗ് സോഡയിൽ മിക്സ് ചെയ്താൽ മതി. അതും വളരെ നല്ലതാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ സ്പ്രേ അടിച്ചു കൊടുക്കാം, അങ്ങനെയൊക്കെ കാപ്പിപ്പൊടി മിക്സ് ചെയ്യാം. ഇതെല്ലാം നല്ല ടിപ്പുകൾ തന്നെയാണ്. അപ്പോൾ എന്റെ കൂട്ടുകാർക്കെല്ലാം ഇത് വളരെയധികം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.